എല്ലാവർക്കും വാച്ച് ലിസ്റ്റിലേക്ക് സ്വാഗതം. പുതിയ ആഴ്ചയിലെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ച ചെയ്ത രണ്ട് ഓഹരികളെക്കുറിച്ച് നമുക്കൊന്ന് മെൻഷൻ ചെയ്ത് പോകാം. അന്ന് നമ്മൾ ചർച്ച ചെയ്തത് എൻഡ്യൂറൻസ് ടെക്നോളജിയും ടെക്നോ ഇലക്ട്രിക്കൽസ് എഞ്ചിനീയറിങ്ങുമാണ്. ഈ രണ്ട് ഓഹരികളും, ആദ്യത്തെ ഓഹരി ഏകദേശം 10% നേട്ടവും രണ്ടാമത്തെ ഓഹരി 20% നേട്ടവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം 200 രൂപയുടെ ലാഭമാണ് നിക്ഷേപകന് സമ്മാനിച്ചിട്ടുള്ളത്. ഈ ആഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ട് ഓഹരികളാണ്. അതിൽ ആദ്യത്തെ ഓഹരി ഭാരത് ഇലക്ട്രോണിക്സ് ആണ്. പൊതുമേഖലയിലുള്ള കമ്പനിയാണ്. ഇപ്പോൾ ഏകദേശം 310 രൂപയിലാണ് ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഓഹരിയുടെ ഫണ്ടമെൻ്റലായ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പിന്റുവിനോട് ചോദിക്കാം. പിന്റു, എന്തൊക്കെയാണ് ഈ ഓഹരിയെക്കുറിച്ച് പിന്റുവിന് പറയാനുള്ളത്?
ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ഒരു പ്രശസ്തമായ ഒരു പൊതുമേഖലാ സ്ഥാപനം തന്നെയാണ്. ഡിഫൻസ് മിനിസ്ട്രിയുടെ കീഴിലാണ് അവരുടെ പ്രവർത്തനം. ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റുകൾ, സിസ്റ്റംസുമാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്നത്. അത് പറയുകയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്, ഫയർ കൺട്രോൾ ഉണ്ട്, റഡാർ സിസ്റ്റംസ് ഉണ്ട്, ഏവിയോണിക്സ് ഉണ്ട്, ഇലക്ട്രോണിക് വാർഫെയർ ഉണ്ട്, നേവൽ വാർഫെയർ ഉണ്ട്, ആൻറ്റി സബ്മറൈൻ വാർഫെയർ, അങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള ഘടകങ്ങൾ ഇവർ നിർമ്മിക്കുന്നുണ്ട്. മൂന്ന് സേനകളും ഈ കമ്പനിയുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഒരു നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ഒരു റവന്യൂവിലൊരു 90% ഈ ഒരു ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ പ്രോഡക്റ്റ് സെയിലിൻ്റെ ഭാഗമായിട്ടൊന്ന് കാണാം. ഒരു സർവീസിൽ നിന്നുള്ള ഇൻകം 10% മാത്രമേ ഉള്ളൂ. മാർക്കറ്റ് നോക്കുകയാണെങ്കിലും ഒരു 98% ഓർഡറും അല്ലെങ്കിൽ അതിൻ്റെ വിപണനം നടക്കുന്നത് ഡൊമസ്റ്റിക് മാർക്കറ്റിലാണ്. എക്സ്പോർട്ട് ഒരു 2% ഉള്ളൂ. ഇനി കമ്പനിയുടെ ഒരു ബാക്കി നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ 310 രൂപയിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഹൈ 323 ഒരു 52 വീക്ക് ഹൈ. അപ്പോൾ അതിൻ്റെ 4% താഴെ മാത്രമാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യപ്പെടുന്നത്. അതേസമയം നോക്കുകയാണെങ്കിൽ അതിൻ്റെ 52 വീക്ക് ലോ 118 രൂപയാണ്. അപ്പോൾ അതിൻ്റെ 161% മുകളിലാണ് ഇത് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പം അതുപോലെ തന്നെ ഈ 323-ൽ ഹൈ അടിച്ചത് റിസൾട്ടിന് മുന്നെയാണ്, അതായത് ഇലക്ഷൻ റിസൾട്ടിന് മുന്നേ എക്സിറ്റ് പോൾ വന്നതിൻ്റെ ആ ഒരു യുഫോറിയയിൽ ഉള്ള രീതിയിലാണ് ആ ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തത്. 52 വീക്ക് ഹൈ ആണ്, ആ സ്റ്റോക്കിൻ്റെ ഒരു ഓൾ ടൈം ഹൈ ആണ്. അപ്പം അതിന് തൊട്ട് താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ അന്ന് വന്നിട്ടുള്ള തിരിച്ചു കുറച്ചൊക്കെ പാർഷ്യലി ഇത് റിക്കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇവരുടെ ഒരു ഓർഡർ ബുക്ക് നോക്കുകയാണെങ്കിൽ, നമ്മളിതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഓർഡർ ബുക്ക് ഏകദേശം 65,000 കോടി രൂപയുടെ ഒരു ഓർഡർ നിലവിൽ കമ്പനിക്കുണ്ട്. അപ്പോൾ അതിനൊരു റവന്യൂ വിസിബിലിറ്റി നൽകുന്ന ഒരു ഘടകമാണ്. അതേപോലെ തന്നെ ഇതൊരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇവരുടെ റവന്യൂൻ്റെ ഒരു 6 to 7% എല്ലാ വർഷവും മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹൈ എൻഡ് എഞ്ചിനീയറിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടെക്നോളജിക്കൽ ബേസിലുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ആ ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് അങ്ങനെ കൊടുക്കുന്നതും കമ്പനിയുടെ ഒരു ഇതായിട്ട് നമുക്ക് കണക്കാക്കാൻ, ഒരു പോസിറ്റീവായിട്ട് കണക്കാക്കാൻ പറ്റും. ഇനി ഇവർ ഫ്യൂച്ചറിലേക്ക് നോക്കുകയാണെങ്കിലും ലിഥിയം അയോൺ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫ്യൂൽ സെൽസ് പോലെയുള്ളതൊക്കെ കീ ഫോക്കസ് ഏരിയ ആയിട്ട് അവർ എടുത്തിട്ടുണ്ട്. അതിനായിട്ട് തന്നെ ഒരു സ്ട്രാറ്റജിക്കൽ ബിസിനസ് യൂണിറ്റും ഒരു സ്പെഷ്യലൈസ് സ്ട്രാറ്റജിക്കൽ ബിസിനസ് യൂണിറ്റും അവർ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ പറയുന്നത് റിന്യൂവബിൾ എനർജി സെക്ടറിലോട്ട് കടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പേസ് ഇലക്ട്രോണിക്സ്, ഈ റീസെന്റ് ISROയുമായിട്ടൊരു കരാർ അവർ ഏർപ്പെട്ടിട്ടുണ്ട്. പിന്നെ network and cyber security, government ഏജൻസീസിന് വേണ്ടിയിട്ട് ബാങ്കുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള സൈബർ സെക്യൂരിറ്റി, അതിൻ്റെ network, security information and event management ഒക്കെ പോലെ SIEM ഒക്കെ പോലെയുള്ള കാര്യങ്ങളും ഇവർ ഏറ്റെടുത്ത് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഈ അടുത്ത് വന്നൊരു ഡെവലപ്മെൻറ്റ് കമ്പനികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഡ്രോണൊക്കെയാണ് റീസെൻ്റ്ലി എല്ലാവരും പറയുന്ന കാര്യങ്ങൾ. അത് ഡിഫൻസ് ഏരിയയിലേക്കുള്ള അൺമാൻഡ് വെഹിക്കിൾസിനൊക്കെ മേഖലയിലോട്ടും കമ്പനി വളരെയധികം ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അത് UAV ആയാലും അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ ആയാലും UUV ആയാലും അണ്ടർ വാട്ടർ ആയാലും സർഫസ് ആയാലും ഗ്രൗണ്ട് വെഹിക്കിൾ ആയാലും ഈ നാല് സെഗ്മെൻറ്റിലും ആ ഒരു ഈ ഡ്രോൺ ഏരിയയിൽ കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ റെയിൽവേ, മെട്രോ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് പ്ലാറ്റ്ഫോം സ്ക്രീൻ ഡോർസ് നിർമ്മിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മിഷൻ ക്രിട്ടിക്കൽ കൺട്രോൾ സിസ്റ്റംസ് ഒക്കെ ഇവർ നൽകുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ കമ്പനിയുടെ ഒരു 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 പ്രവർത്തന മേഖല പ്രോഡക്ട്സ് സൈഡ് വളരെ സ്ട്രോങ് ആണ്. ഇനി നമുക്കിതിൽ ചുരുക്കി പറയുകയാണെങ്കിൽ കമ്പനി ഒരു ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനിയാണ് നമുക്ക്.
അതെ, ഡെറ്റ് ഫ്രീ ആണ്. പിന്നെ ഏകദേശം 47% ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ട്. പക്ഷേ പോസിറ്റീവായി നോക്കുകയാണെങ്കിൽ ഏകദേശം ബുക്ക് വാല്യൂവിൻ്റെ 13 മടങ്ങിലാണ് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു സർക്കാർ ഓഹരി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളുള്ളത്?
ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഒരു വിർച്വലി ഡെറ്റ് ഫ്രീ ആണ് കമ്പനി. അതൊരു അക്കൗണ്ടിങ് ഇത് വെച്ച് പറയുന്നതാണ്. അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിനെ, സ്ട്രോങ് ക്യാഷ് ഫ്ലോനെയൊക്കെ കാണിക്കുന്ന ഘടകമാണ്. ഡിവിഡൻ പേ ഔട്ട് 47%, അത് ഫേസ് വാല്യൂവിൻ്റെ വെച്ചിട്ട് പറയുന്നതാണ്. പക്ഷേ എന്നിരുന്നാലും ഒരു ഹെൽത്തി പേ ഔട്ട് ഉണ്ട്, കൺസിസ്റ്റൻ്റ് ആയിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അതൊരു PSU സ്റ്റോക്കുകളെ സംബന്ധിച്ച് എപ്പോഴും ഒരു അട്രാക്റ്റീവ് ഘടകം തന്നെയാണ് ഡിവിഡൻഡ്. ഗവൺമെൻറ് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ ഏകദേശം 63,000 കോടി രൂപയിലാണ് ഗവൺമെൻറ് കമ്പനീസ് അല്ലെങ്കിൽ PSU listed PSU കമ്പനീസുകളിൽ നിന്ന് ഡിവിഡൻ്റായിട്ട് മേടിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് അങ്ങനെ അതിൻ്റെ ഇത് പുഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഓഹരി ഉടമയായ നമുക്കും അതിൻ്റെ ഒരു ഡിവിഡൻഡ് പേ ഔട്ട് കിട്ടുന്നൊരു എക്സ്ട്രാ ഇൻകം നൽകുന്ന ഒരു ഘടകമാണ്. അവർ ഒരു ഹൈ ഡിവിഡൻ്റാണെന്ന് പറയുന്നില്ല, പക്ഷേ ഹെൽത്തി ഡിവിഡൻഡ് പേ ഔട്ട് തന്നെയാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നൽകുന്നുമുണ്ട്. പിന്നെ ഇവർ നോക്കുകയാണെങ്കിൽ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഘടകം ഇമ്പ്രൂവിങ് റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ്. അതൊരു പ്രോഫിറ്റബിലിറ്റിനെ എഫിഷ്യൻസിനെയൊക്കെ കാണിക്കുന്ന ഘടകമാണ്. ഇത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. ഇവിടെ ലോ പബ്ലിക് ഹോൾഡിംഗ് ആണെന്ന് കാണാൻ കഴിയും. അപ്പം ഈ ലോയിൽ നിന്ന് 161% മേളിലാണ് ഞാൻ ട്രേഡ് ചെയ്യപ്പെടുന്നു പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മൾട്ടി ബാഗ് റിട്ടേൺ നൽകിയെന്നാണ്. അപ്പോൾ ഇവിടെ ഈ ലോ ഇത്തരം സന്ദർഭങ്ങളാണ് ഈ ലോ പബ്ലിക് ഹോൾഡിങ്ങിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പ്രൊമോട്ടർ 51%, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ 51% ഓഹരി വിഹിതം ഉള്ളത്. FISൻ്റെ 17% ഉണ്ട് നിയർലി, DISൻ്റെ നിയർലി 23% ഉണ്ട്. അതായത് പബ്ലിക് നമ്മളെപ്പോലുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും അല്ലാത്ത നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ എല്ലാം കയ്യിലോട്ടുള്ള 7% അല്ലെ 8% മാത്രമാണ്. അപ്പോൾ അത് തന്നെ ഒരു ഓഹരിയിലൊരു ഒരു പ്രൈസ് സ്റ്റെബിലിറ്റി അല്ലെ ലെസ് വോളറ്റൈലാണെന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു ഘടകമാണ്. അതായത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഒരു ബഹുഭൂരിപക്ഷവും അവരുടെ കയ്യിലിരിക്കുക, പ്രൊമോട്ടറിൻ്റെ കയ്യിലിരിക്കുക എന്ന് പറയുന്ന ആ ഒരു പ്രൈസ് സ്റ്റെബിലിറ്റി ലെസ് വോളറ്റൈലൊക്കെ. അപ്പോൾ അതായത് തന്നെ ഒരു ഇച്ചിരി കൺസർവേറ്റീവ് ആയിട്ടുള്ള വലിയ തിരിച്ചടികൾ പേടിക്കാതെ, അതായത് ഈ സാധാരണഗതിയിലുള്ള ചാഞ്ചാട്ടങ്ങളിൽ നിന്നൊക്കെ ഉള്ള പേടിയുള്ളവർക്കൊക്കെ ഇത്തരം സ്റ്റോക്കുകളൊക്കെ പ്രൈസ് സ്റ്റെബിലിറ്റിയും ലെസ് വോളറ്റൈലുമായിട്ട് നിൽക്കുന്ന ഘടകങ്ങളാണ്.
ഓക്കെ, എൻ്റെ ചോദ്യം, 10.8 മാത്രം ഗ്രോത്ത് റേറ്റുള്ള ഈ കമ്പനി എത്രമാത്രം അതിൻ്റെ കമ്പനിയുടെ പെർഫോമൻസ് ഗവൺമെൻറ് പോളിസിയുമായി ബന്ധപ്പെട്ട് നിൽക്കും?
അത് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി ബജറ്റിൽ അത് വരേണ്ടതുണ്ട്. ബജറ്റ് ഈ കമ്പനിയെ സംബന്ധിച്ച് ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ളൊരു ഓഹരി തന്നെയാണ്.
ബാക്കി അതിൻ്റെ ഘടകങ്ങളൊക്കെ നോക്കുമ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല. റവന്യൂ ഗ്രോത്ത് ആയാലും അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ പ്രശ്നമില്ല. ഇനി ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു PSU എന്നുള്ളതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു പോളിസിയും കാര്യങ്ങളും ഈ ഓഹരി വളരെയധികം സ്വാധീനിക്കും. ഇപ്പോൾ റീസെൻ്റായിട്ടൊക്കെ ഒരു PSU സ്റ്റോക്കുകളിലൊക്കെ ഉണ്ടായേക്കുന്നൊരു മുന്നേറ്റത്തിൻ്റെ കാരണം സ്ട്രക്ചറലായിട്ട് കുറച്ച് റിഫോംസ് വന്നിട്ടുണ്ട്. ഗവേണൻസിൻ്റെ സൈഡിലായാലും ടെക്നോളജിക്കലൊക്കെ ആയിട്ട് അത് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് കമ്പനിയുടെ പെർഫോമൻസുകൾ വർദ്ധിച്ചിട്ടുണ്ട്, റവന്യൂ വർദ്ധിച്ചിട്ടുണ്ട്, ഗ്രോത്ത് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഡിസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നേരത്തെയുള്ള മോഡി 1 മോഡി 2-നേക്കാൾ ഒരു കോalition ഗവൺമെൻറ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ബജറ്റ് വരണം. പിന്നെ ഈ സ്പെസിഫിക്കലി സ്റ്റോക്കായിട്ട് ബന്ധപ്പെട്ട് നോക്കണം, അഗ്നിപത്ത് ഗവൺമെൻറ്, അതായത് മോഡി 2-ൻ്റെ കഴിഞ്ഞിട്ടുള്ള ഇലക്ഷനിൽ BJP സർക്കാരിന് തിരിച്ചടി നേരിട്ടെന്ന് വിലയിരുത്തപ്പെടുന്ന ഘടകങ്ങളിലൊന്നാണ് പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ ഈ അഗ്നിപത്ത്. അപ്പോൾ അഗ്നിപത്തിന്റെ അത് റിഫോംസ് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. ആക്ച്വലി ഈ അഗ്നിപത്ത് ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ ഡിഫൻസ് സെക്ടറിലേക്കുള്ള പെൻഷൻ ബേർഡൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ അത് റിഫോംസ് വരുമ്പം ഇതാദ്യം വിഭാവനം ചെയ്തില്ലെങ്കിൽ ഈ പദ്ധതി പ്രാവർത്തികമായിരുന്നെങ്കിൽ ലാഭിക്കാമായിരുന്ന പണം ഒരു റീഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈ ഒരു ഡിഫൻസ് പ്രതിരോധ മേഖലയിലേക്കുള്ള റിസർച്ചിനും കാര്യങ്ങൾക്കൊക്കെ കൊടുത്തിരുന്നെങ്കിൽ കിട്ടാമായിരുന്നൊരു ഔട്ട്പുട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും രീതിയിൽ പരിഷ്കാരം വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നഷ്ടവും ഈ മേഖലയ്ക്ക് തന്നെയായിരിക്കും. തുടക്കത്തിൽ വലിയ ആത്യന്തിക നഷ്ടമായെന്നല്ല പറയുന്നത്, പക്ഷേ അത്രയും കിട്ടാമായിരുന്ന ഒരു പ്രയോജനം ചിലപ്പോൾ കുറയാം. അപ്പോൾ അതായത് ഇപ്പം ആ ഒരു അഗ്നിപഥ് സ്കീം യഥാർത്ഥ രീതിയിൽ നടത്തിയിരുന്നെങ്കിൽ നമുക്ക് 100 രൂപ ലാഭിക്കാമായിരുന്നു. ഇപ്പോഴുള്ള പെൻഷൻ കൊടുക്കുന്നതിനെക്കാട്ടും ഭാവിയിൽ 100 രൂപ ലാഭിക്കാമായിരുന്നെങ്കിൽ ആ 100 രൂപയും നാളെ ഈ മേഖലയിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് വന്നതിനെ കൂടുതൽ ബെറ്റർ പ്രോഡക്റ്റ് കിട്ടിയതിന് നമ്മുടെ ഡിഫൻസ് സിസ്റ്റമൊക്കെ ഇമ്പ്രൂവ് ആയേനെ. അപ്പം ഇതിലൂടെ പരിഷ്കാരം എന്ന് പറയുമ്പോൾ ആ കിട്ടേണ്ടിരുന്ന 100 രൂപയിലൊരു കുറവാണ് വരുന്നത്. അപ്പോൾ അത് കമ്പനിയുടെ ഗ്രോത്തിന് നേരിട്ടുള്ള ഗ്രോത്തിനെ അങ്ങനെ ബാധിക്കുന്നില്ല പറയുന്നത്. ആ ഒരു സെക്ടറിൻ്റെ ഔട്ട്ലുക്ക് നോക്കുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് ഇനി ബഡ്ജറ്റിലൂടെയാണ് ഗവൺമെൻറ് പോളിസികൾ നമുക്ക് അറിയാൻ കഴിയും. ഇപ്പോൾ ഒരു സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിനെ പറ്റി ഇപ്പം നിലവിൽ സംശയിക്കേണ്ട ഘടകങ്ങളൊന്നുമില്ല. പ്രധാനപ്പെട്ട രണ്ട് സെക്യൂരിറ്റി ഒരു അൺവേവറിങ് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഗവൺമെൻറ് പൊളിറ്റിക്കൽ സൈഡിലുള്ള സ്റ്റെബിലിറ്റി ഇല്ല. പിന്നെ മന്ത്രീനെ മാറ്റിയിട്ടില്ല. അതായത് മോഡി 2-ലുണ്ടായിരുന്ന മന്ത്രീനെ തന്നെയാണ് നിലവിൽ ഈ പ്രതിരോധ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ നിലനിർത്തിയേക്കുന്നതുള്ളത് കൊണ്ട് തന്നെ ഒരു പോളിസി കണ്ടിന്യൂറ്റി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ബഡ്ജറ്റിലാണ് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുക.
അപ്പോൾ ഈ ഓഹരിയെക്കുറിച്ചുള്ള സാങ്കേതിക കാര്യങ്ങൾ ശിവദേവ് സംസാരിക്കട്ടെ.
നമ്മളിന്നിവിടെ ഭാരത് ഇലക്ട്രോണിക്സിൻ്റെ ചാർട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ആഴ്ചയിലെ നമ്മളുടെ വാച്ച് ലിസ്റ്റിലുള്ള ഒരു ഓഹരിയാണ് ഭാരത് ഇലക്ട്രോണിക്സ്. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതിൻ്റെ ഒരു ട്രെൻഡ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് സ്വിംഗ് ഹൈ ഫോം ചെയ്ത് മുകളിലേക്ക് പോകുന്ന ഒരു സ്റ്റോക്കാണ് ഇത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മൾ പ്രതിദിന ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇതൊരു അപ് ട്രെൻഡിലുള്ള സ്റ്റോക്കാണ് എന്ന് നമുക്ക് മനസ്സിലായി. അടുത്തതായി നമുക്ക് നോക്കാൻ പറ്റുന്ന ഒരു കാര്യം ഈ ഒരു സ്റ്റോക്കിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് എന്തൊക്കെയാണ് ഒരു സ്റ്റോക്കിൽ പറയുന്നത് എന്നുള്ളതാണ് നമുക്ക് അടുത്തായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ EMA ലെവലൊന്ന് നോക്കാം, എങ്ങനെയാണ് EMA perform ചെയ്യുന്നത് സ്റ്റോക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ളത്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് EMA 20 50 ലെവലിൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്ത് പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതേസമയം കഴിഞ്ഞ ജൂൺ 4-ാം തീയതി മാർക്കറ്റ് ക്രാഷ് ഉണ്ടായപ്പോഴാണ് സ്റ്റോക്ക് കുറച്ച് താഴേക്ക് വന്നത്. അതിൻ്റെ അടുത്ത ദിവസം തന്നെ താഴെ നിന്ന് റിജക്ഷൻ നേരിടുകയും ബൈയിങ് ഇൻട്രസ്റ്റ് ഫോം ചെയ്യുകയും പിന്നീടുള്ള ദിവസങ്ങളിൽ കൂടുതലും പോസിറ്റീവ് റിട്ടേൺ നൽകുകയും ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ലെവലിൽ നമുക്കൊരു റെസിസ്റ്റൻസ് കാണാൻ വേണ്ടി സാധിക്കും. ഒരു 301 രൂപ ലെവലിൽ നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു റെസിസ്റ്റൻസ് ഫോർമേഷൻ കാണാൻ സാധിക്കും. ആ ഒരു റെസിസ്റ്റൻസ് ഇന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു റെസിസ്റ്റൻസ് കട്ട് ചെയ്തിട്ടാണ് സ്റ്റോക്ക് ഇന്ന് മുകളിലേക്ക് പോയിരിക്കുന്നത്. ജൂൺ 3-ാം തീയതി എക്സിറ്റ് പോൾ ദിനത്തിൽ മാർക്കറ്റ് മുകളിലേക്ക് പോയപ്പോൾ ഈ ഒരു റേഞ്ച് സ്റ്റോക്ക് കട്ട് ചെയ്തിരുന്നു. അതിനുശേഷം 4-ാം തീയതി ഉണ്ടായ ക്രാഷിലാണ് സ്റ്റോക്ക് താഴേക്ക് വന്നത്. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു റേഞ്ച്, ഷാർപ്പായിട്ടുള്ളൊരു റേഞ്ചിലാണ് സ്റ്റോക്ക് കയറി പോയിരിക്കുന്നതെന്ന് കാണാം. ഇവിടെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു ട്രയാങ്കിൾ പാറ്റേൺ ബ്രേക്ക് ഔട്ട് കാണാൻ സാധിക്കും. ഇന്ന് ഓഹരി ഏകദേശം ഒരു ബ്രേക്ക് ഔട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വോളിയത്തിൻ്റെ സപ്പോർട്ടും കൂടി ഒന്ന് നോക്കാം. ഓൾമോസ്റ്റ് മികച്ച വോളിയമാണ് ഓഹരി ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പാറ്റേൺ ഫോർമേഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിതൊക്കെ ഒന്ന് മാറ്റാം, ഇത്തരത്തിലുള്ള ഡ്രോയിങ്സ് ഒക്കെ ഒന്ന് മാറ്റാം. നമ്മൾ ഈ ഒരു സ്റ്റോക്കിൽ നമുക്കൊരു ഫിബ് ലെവൽ അനാലിസിസും കൂടെ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും. നമ്മൾ ഏകദേശം ഒരു ഫിബ് റിട്രേസ്മെൻറ്റ് നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഇന്ന് 0.236 നിന്നാണ് ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സോണാണ് ഫിബിൻ്റെ 0.236. അവിടെ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ടോപ്പ് ട്രെൻഡിങ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് ആ ഒരു സോണിൽ നിന്ന് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ഇന്നലെ 0.382 നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തതെന്ന് കാണാം. ഇവിടെ യെല്ലോ ലൈൻ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഒന്നിലധികം ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് കാണാൻ വേണ്ടി സാധിക്കും. ക്രാഷിന് ശേഷം തിരിച്ചു കയറുമ്പോൾ ഇൻഡിക്കേറ്റേഴ്സ് സപ്പോർട്ട് എടുത്തുകൊണ്ടാണ് സ്റ്റോക്ക് മുകളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതേ സ്റ്റോക്ക് തന്നെ നമ്മളൊരു പ്രതി വാര ചാർട്ടിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയാണ് പെർഫോമൻസ് എന്നാണ് നമ്മൾ അടുത്തായിട്ട് നോക്കുന്നത്. ഇവിടെ നമുക്ക് വളരെ സ്റ്റീപ്പായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. തുടർച്ചയായിട്ട് higher highs higher low formation നമുക്ക് കാണാൻ സാധിക്കും. കൃത്യമായിട്ട് വലിയ വലിയ ജമ്പാണ്, വൈൽഡായിട്ടുള്ള മൂവ്മെൻ്റ് ആണ് സ്റ്റോക്ക് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ എല്ലാം തന്നെ കൃത്യമായിട്ടുള്ളൊരു സ്വിംഗ് മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ ഇതേ സ്റ്റോക്ക് തന്നെ കഴിഞ്ഞ വാരത്തിലെ ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ റിജക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു ജൂൺ 4-ാം തീയതിയിലെ സെല്ലിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഒരു റെഡ് ക്യാൻഡിൽ ഫോം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഈ വാരം ഒരു ഗ്രീൻ ക്യാൻഡിലാണ് അവിടെ ഫോം ചെയ്തിരിക്കുന്നത്. സെയിം ലെവലിൽ തന്നെയാണ് അവിടെ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വാരത്തിൽ റിജക്ഷൻ നേരിട്ട അതേ ലെവലിൽ തന്നെയാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ഇലക്ഷൻ വാരത്തിന് തൊട്ട് മുമ്പ് ബ്രേക്കൗട്ട് എടുത്ത ഒരു സോണായിരുന്നു ഇത്. ആ സോണിൽ തന്നെ വീണ്ടും സ്റ്റോക്ക് തിരിച്ച് കയറിയിട്ടുണ്ട്. കൂടുതലായിട്ട് നമ്മൾ വീക്ക്ലി ചാർട്ട് നോക്കുമ്പോൾ കൂടുതലായിട്ടും ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽസ് ആണ്. വളരെ ശക്തമായിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽസിൻ്റെ സപ്പോർട്ടോടുകൂടിയാണ് സ്റ്റോക്ക് മുകളിലേക്ക് കയറി പോകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും നമുക്ക് വാച്ച് ലിസ്റ്റിലെ പരിഗണിക്കാവുന്ന ഒരു ഓഹരിയാണിത്.
നമ്മുടെ അടുത്ത ഓഹരി റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് ആണ്. RVNL എന്നറിയപ്പെടുന്ന ഓഹരി 390 രൂപയ്ക്കാണ് ഇപ്പോൾ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഓഹരിയും പൊതുമേഖലയിൽ നിന്നുള്ളതാണ്. പിന്റു, RVNL കുറിച്ച് പിന്റുവിൻ്റെ അഭിപ്രായം എന്താണ്?
റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് പബ്ലിക് സെക്ടറിലുള്ള റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള കമ്പനിയാണ്. റെയിൽവേക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് കമ്പനിയുടെ പ്രധാനമായിട്ടുള്ള ഒരു കർത്തവ്യം. അതായത് പുതിയ ലൈൻ പാതകൾ നിർമ്മിക്കുക, ഇലക്ട്രിഫിക്കേഷൻ, ഡബ്ലിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കമ്പനി.
നല്ലതുപോലെ ഡിവിഡൻഡ് നൽകുന്ന ഒരു കമ്പനിയാണിതും അല്ലേ?
തീർച്ചയായിട്ടും അത് PSUവിൻ്റെയൊക്കെ ഒരു നിലവിലൊരു ക്വാളിറ്റി ആയിട്ട് കാണപ്പെടുന്നൊരു ഇതാണ്. നല്ല രീതിയിൽ പ്രവർത്തനമുള്ള പ്രോഫിറ്റുള്ള എല്ലാ കമ്പനികളും ഡിവിഡൻഡ് നൽകുന്നുണ്ട്.
അതുമാത്രമല്ല, നമ്മൾ ആദ്യം പറഞ്ഞ ഓഹരിയേക്കാളും ഗ്രോത്ത് റേറ്റ് കൂടുതലാണ് RVNL.
ഇത് റീസെൻ്റ്ലി 2003-ൽ, അതായത് റെയിൽവേയുടെ വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ വേഗത വരുത്താൻ വേണ്ടി വാജ്പേയി സർക്കാർ മുൻകൈ എടുത്ത് രൂപീകരിച്ചൊരു കമ്പനിയാണിത്. 2019-ലാണ് IPO നടക്കുന്നത്. അപ്പം റീസെൻ്റ്ലി ഇപ്പം ഗവൺമെൻറ് വളരെയധികം പുഷ് ചെയ്യുന്ന, അതായത് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ വളരെയധികം പുഷ് ചെയ്യുന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരുപാട് കോൺട്രാക്റ്റും കാര്യങ്ങളും കമ്പനികൾക്ക് കിട്ടുന്നുണ്ട്. നിലവിൽ തന്നെ ഏകദേശം 65,000 കോടി രൂപയുടെ ഓർഡർ ബുക്കാണുള്ളത്. ഫിനാൻഷ്യൽ ഇയർ ക്വാർട്ടർ 3-ൽ വെച്ചിട്ടുള്ള ഡാറ്റയാണ് പറയുന്നത്. ഇതിൽ 32,000 അല്ലെങ്കിൽ പകുതിയിലധികം നേരിട്ട് തന്നെ റെയിൽവേ മന്ത്രാലയത്തിന് നോമിനേഷണൽ ബേസിസിലായിട്ട് വന്നേക്കുന്ന കരാറുകളാണ്. പിന്നെ വന്ദേ ഭാരതിനാണ് 9,000 കോടിയുള്ളത്, മെട്രോയുടെ 7,000 കോടിയുണ്ട്. അപ്പം ഈ റീസെൻ്റ്ലി ഈ അടുത്ത കാലത്ത് റെയിൽവേ കേന്ദ്രീകരിച്ച് ഗവൺമെൻറ് നടത്തുന്ന കൂടുതൽ മൂലധന ചെലവിടലുകളും കൂടുതൽ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതിൻ്റെ ഒരു ഗുണഭോക്താവ് കൂടിയാണ് RVNL. നമ്മളിതിൻ്റെ ഒരു റവന്യൂ സൈഡ് നോക്കുകയാണെങ്കിൽ നോൺ മെട്രോ, അത് മെയിനായിട്ടുള്ള റെയിൽവേ പ്രോജക്റ്റിൽ നിന്ന് തന്നെയാണ് 83% റവന്യൂ വരുന്നത്. മെട്രോയിൽ നിന്ന് 9%ആണ്. പിന്നെ സോണൽ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വരുന്നൊരു 8% ഉണ്ട്. ഇപ്പം ഈ ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്ന 390 രൂപ നിലവാരങ്ങളിലാണ്. അപ്പം 425 അതിൻ്റെ ഹൈ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള കറണ്ട് മാർക്കറ്റ് പ്രൈസിനെക്കാട്ട് 8% മാത്രമാണ് മുകളിലുള്ളത്. ആ ഒരു ബുള്ളിഷ് രീതി തന്നെയാണ് കാണിക്കുന്നത്.
117 രൂപയാണ് ലോ. അതായത് 233% 52 വീക്ക് ലോയിനെക്കാട്ടും മേളിലാണ് ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മൾട്ടി ബാഗറാണെന്നും ഒരുപാട് നിക്ഷേപകർക്ക് ലാഭം നൽകിയിട്ടുള്ള ഓഹരിയാണെന്ന് നമുക്കിത് കാണാൻ കഴിയും. അപ്പോൾ ഫിനാൻഷ്യൽ ഇയർ 23-ൽ കണക്ക് നോക്കുന്നതിന് 1343 കിലോമീറ്റർ പാതയാണ് കമ്മീഷൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് പുതിയ ലൈനുകൾ ഉണ്ട്, ഡബിളിംഗ് ഉണ്ട്, ഇലക്ട്രിഫിക്കേഷൻ കൂട്ടിയാണ് ഇത് പറയുന്നത്. കഴിഞ്ഞൊരു 3 വർഷത്തെ ഗ്രോത്തുകൾ നോക്കുകയാണെങ്കിലും കമ്പനി വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ കഴിയും. റവന്യൂവിൽ 14%-വും നെറ്റ് പ്രോഫിറ്റിൽ 20%-വും ഉള്ള ഒരു കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് നമുക്കതിൽ കാണാൻ കഴിയും. ഇപ്പം ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വാർട്ടറിലെ ഒരു ഇത് റിസൾട്ട് നോക്കുകയാണെങ്കിൽ മാർച്ചിലെ റവന്യൂ എന്ന് പറയുന്നത് 6700 കോടിയാണ്. ക്വാർട്ടർലി റവന്യൂ പാറ്റ് അറ്റാദായം 433 കോടി രൂപയാണ്. EPS growth കാണിക്കുന്നുണ്ട്. ഇംപ്രൂവിങ് റിട്ടേൺ ഓൺ ഇക്വിറ്റിയും റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്ഡ്, ഇതൊക്കെ ഒരു കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റിനെ എഫിഷ്യൻസിനെയും കാണിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ ഇതിൽ ഒരു ഷെയർ ഹോൾഡിംഗ് ഇത് അതായത് പ്രൊമോട്ടർ ഗവൺമെൻറ്റിൻ്റെ 73% ഉണ്ട്. പക്ഷേ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഇവിടെ കുറവാണ്. 2% 6% DISനും FISനായിട്ടുള്ളത്. പബ്ലിക് ഹോൾഡിങ്സ് 19% ഉണ്ട്. എനിക്കൊന്ന് റീറ്റെയിൽ നിക്ഷേപകരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയിട്ടുള്ള ഒരു ഓഹരിയാണ്. ഇനി നമ്മളിതിനെ ചുരുക്കി പറയുകയാണെങ്കിൽ സ്ട്രോങ് ഫണ്ടമെൻ്റലുള്ള കമ്പനിയാണ്. അതിൽ ഇത് പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ഡിക്രീസിങ് DE കാണാൻ പറ്റും, ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ, അതൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിനെ കാണിക്കുന്ന ഒരു ഘടകമാണ്. നേരത്തെ പറയില്ല, ഇംപ്രൂവിങ് റിട്ടേൺ ഓൺ ഇക്വിറ്റിയും റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡും ഉണ്ട്. അതൊരു പ്രോഫിറ്റബിലിറ്റി എഫിഷ്യൻസിനെ കാണിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ റൈസിങ് ബുക്ക് വാല്യൂ ഉണ്ട്, ഒരു ഡിവിഡൻഡ് പേ ഔട്ട് നല്ല രീതിയിൽ കൊടുക്കുന്നതാണ്, ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാണ്. പിന്നെ അതിൻ്റെ ഒരു ഓഹരി മൊത്തം ഒരു ബുള്ളിഷ് രീതിയിലാണ് കാണാൻ കഴിയും. ലോങ് ടൈം ആയാലും മീഡിയം ടൈം ആയാലും ഒരു ഷോർട്ട് ടൈം ആയിട്ടും മൂവിങ് ആവറേജുകൾക്ക് മേളിലാണ് ആ ഓഹരി ഇപ്പോഴും ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പം ഇതാണ് ഇതിനെപ്പറ്റി ഒരു പറയാനുള്ളത്. ഇനി ചുരുക്കി പറയുകയാണെങ്കിൽ ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട ഘടകം എന്നുള്ളത് ബജറ്റുണ്ട്, ഗവൺമെൻറ് പോളിസികളുണ്ട്. പിന്നെ റീസെൻ്റ്ലി ഈ എക്സിറ്റ് പോൾ കഴിഞ്ഞിട്ട് തിരിച്ചടി നേരിട്ടെങ്കിലും ഉടനെ അത് കുറച്ച് ഭാഗ്യമായിട്ട് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞ തന്നെ അശ്വിനി വൈഷ്ണവ് ആ മന്ത്രി തിരിച്ചു വന്നിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. അശ്വിനി വൈഷ്ണവ് ഒരു സ്ട്രോങ് ഒരു പെർഫോം ചെയ്തിട്ടുള്ളൊരു മന്ത്രിയാണ്. ഇനി മുന്നിൽ സിഗ്നലിങ്ങിൻ്റെ ഭാഗത്തായാലും ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഭാഗത്തായാലും 2 ലക്ഷം കോടിയോളം രൂപയുടെയൊക്കെ വലിയ വലിയ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അതിൻ്റെ ഒരു വിഹിതം കിട്ടുന്ന കമ്പനിയുമാണ്. അങ്ങനെ നോക്കുമ്പോൾ മുന്നോട്ടും ഒരു ഫണ്ടമെൻ്റൽ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കമ്പനി പ്രോമിസിംഗ് ആണ്. അപ്പോൾ എന്തായാലും ഗവൺമെൻറ്റിൻ്റെ പോളിസികൾ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്നുള്ളതും, അതായത് ഇപ്പോഴത്തെ രീതിയിലൊക്കെ എന്തെങ്കിലും പോപ്പുലിസ്റ്റ് രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നഷ്ടം എന്ന് നമുക്കങ്ങനെ പറയാൻ കഴിയത്തില്ല. പക്ഷേ ആ ഒരു ഗ്രോത്തിൻ്റെ ഒരു പേസൊക്കെ വേണമെങ്കിൽ കുറയാം. പക്ഷേ ബജറ്റും ഗവൺമെൻറ് പോളിസികളുമാണ് നിലവിൽ ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ട്രോങ് ഫണ്ടമെൻ്റൽസ് ആണ്.
പോളിസിയുമാണ് നിർണായകം.
അതിനോടൊപ്പം തന്നെ ഒരു നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു മന്ത്രിയാണ് ഇതിൻ്റെ നേതൃത്വം, മീൻസ് ഇവർ മുന്നിൽ നിൽക്കുന്നതെന്നുള്ളൊരു പോസിറ്റീവ് ഘടകങ്ങളാണ്.
ഓക്കെ, ഈ ഓഹരിയുടെ സാങ്കേതിക കാര്യങ്ങൾ ശിവദേവ് പറയും.
Rail Vikas Nigam limited RVNL എന്ന് പറയുന്ന സ്റ്റോക്കാണ് നമ്മളിവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ട്രേഡിംഗ് വ്യൂവിൽ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിലാണ് ചാർട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
ഇവിടെ നമ്മൾ നോക്കുമ്പോൾ സ്റ്റോക്ക് കുറച്ച് നാൾ ഒരു റേഞ്ചിൽ കിടന്ന സ്റ്റോക്കാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു റേഞ്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറെ നാൾ ആ ഒരു റേഞ്ചിൽ സ്റ്റോക്ക് ട്രേഡ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഒരു ബ്രേക്ക് ഔട്ട് കൊടുത്തിട്ട് സ്റ്റോക്ക് മുകളിലേക്ക് വന്നത്. കൃത്യമായിട്ട് ഈ ഒരു റേഞ്ചിൽ സ്റ്റോക്ക് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഏതാനും നാളുകളായിട്ട്. ഇപ്പോൾ റേഞ്ച് ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള മൂവ്മെൻറ്റ് നമുക്ക് നോക്കാം. ഈ ഒരു റേഞ്ചിലായിരുന്നു കൃത്യമായിട്ട് സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ ഒരു റേഞ്ച് കൃത്യമായി ഫോം ചെയ്തു. അതിനുശേഷം ഈ ഒരു ക്യാൻഡിലിൽ മെയ് 21-ാം തീയതിയിലെ ക്യാൻഡിലിൽ ശക്തമായിട്ടുള്ള ഒരു ക്യാൻഡിലിൻ്റെ ബ്രേക്ക് ഔട്ട് ആണ് അവിടെ കൊടുത്തത്. നമുക്ക് നോക്കിയാൽ കാണാം, ഈ ഒരു ക്യാൻഡിലിൽ നല്ല മികച്ച വോളിയം ഉണ്ടായിരുന്നു ആ ഡേയിൽ. ആവറേജിനേക്കാളിലൊക്കെ വളരെ ഉയർന്ന ഒരു വോളിയത്തോടു കൂടിയാണ് ആ ഒരു ദിവസം സ്റ്റോക്ക് ബ്രേക്ക് ഔട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം പിന്നീടുള്ള ദിവസങ്ങളിൽ സ്റ്റോക്ക് ഒരു അപ് ട്രെൻഡിലേക്ക് പോയി. ആ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ടിൻ്റെ ശക്തിയോടുകൂടി തന്നെ പിന്നീടുള്ള ദിവസങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം, താഴെ നോക്കുമ്പോൾ ശരാശരിയിലധികം വോളിയമാണ് മിക്ക ദിവസങ്ങളിലും ഇവിടെ ഫോം ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ സ്റ്റോക്ക് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജൂൺ 4-ാം തീയതി മാർക്കറ്റ് ക്രാഷ് വരുന്നത്. നമുക്ക് ഈ ഡ്രോയിങ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് നോക്കാം. ഇവിടെ 4-ാം തീയതി ഒരു ക്രാഷ് വന്നു. ആ ക്രാഷ് വന്നപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു റേഞ്ച് ഉണ്ട്, ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് റേഞ്ച് ഉണ്ട്. ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം ഒരു പുൾ ബാക്കിലേക്ക് വന്നു സ്റ്റോക്ക്. അതിനുശേഷം കയറി പോകാൻ നോക്കുകയായിരുന്നു. ഇവിടെ ഒരു റേഞ്ച് ഓൾറെഡി ഫോം ചെയ്തിരുന്നു. പുൾ ബാക്കിന് ശേഷം ഫോം ചെയ്ത ഒരു റേഞ്ച് ഉണ്ടായിരുന്നു. അവിടുന്ന് സ്റ്റോക്ക് കയറി പോകാൻ നോക്കുന്ന ഒരു സമയത്താണ് ജൂൺ 4-ാം തീയതി ഒരു ക്രാഷ് വരുന്നത്. അതിനുശേഷം അതിൻ്റെ പിറ്റേ ദിവസം ഒരു ഡോജി ലൈക്ക് ക്യാൻഡിൽ ഫോർമേഷനാണ് അവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീടുള്ള ദിവസങ്ങളിൽ ചെറിയ ചെറിയ ഡോജീസ്, ഇൻഡിസിഷനാണ് അത് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഡോജി ക്യാൻഡിൽ വഴി സ്റ്റോക്ക് കയറാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു ട്രെൻഡ് ലൈൻ കൂടെ വെച്ച് നോക്കുമ്പോൾ ക്ലാരിറ്റി കിട്ടും. ഓൾമോസ്റ്റ് ഒരു ട്രെൻഡ് ലൈനിൽ, ചെറിയ ട്രെൻഡ് ലൈനിലാണ്, ഒരു ട്രയാങ്കിൾ ലെവലിലാണ് സ്റ്റോക്ക് കയറി പോകുന്നതെന്ന് വേണ്ടി നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ മറ്റൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റോക്ക് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഒരു സ്റ്റീപ്പായിട്ടുള്ള മൂവ്മെൻറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ടെന്ന് കാണാം. സിംഗിളായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഈ ഒരു ലെവലിൽ സ്റ്റോക്ക് ട്രെൻഡ് ലൈനെ ബേസ് ചെയ്തുകൊണ്ടാണ് മുകളിലേക്ക് കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് എടുക്കാനാണ് നോക്കുന്നത് സ്റ്റോക്ക്. ഓൾമോസ്റ്റ് ക്യാൻഡിൽ ഫോർമേഷൻ കുറച്ച് ശക്തമായി വരികയും മികച്ച വോളിയത്തിൻ്റെ പിന്തുണയുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച് കൂടെ ബ്രേക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിക്കും. നമ്മൾ ഈ ഒരു റേഞ്ച് ശ്രദ്ധിക്കണം. റെസിസ്റ്റൻസ് വന്ന റേഞ്ചുകൾ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ജൂൺ 4-ാം തീയതി 400 രൂപ ആ ഒരു ക്ലോസിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ 351 രൂപ 50 പൈസയാണ്. ലോ വന്നിരിക്കുന്നത് 323 രൂപയാണ്. ഈ ഒരു റേഞ്ച് പ്രധാനമാണ്. ഇവിടെ നിന്നും മികച്ചൊരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ സ്റ്റോക്ക് മുകളിലേക്ക് കയറി പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. നമുക്ക് മറ്റു രീതിയിലുള്ള അനാലിസിസുകളും കൂടി നോക്കാം. ഇവിടെ നമ്മൾ പിവറ്റ് പോയിന്റ് ലെവൽ നോക്കുകയാണെങ്കിൽ പൊതുവെ ലൈവ് ട്രേഡിങ്ങിലാണ് നമ്മൾ പിവറ്റ് ലെവൽസ് നോക്കാറുള്ളത്. എങ്കിലും നമുക്കിവിടെ നോക്കുമ്പോൾ ജൂൺ 10-ാം തീയതി ഒരു സപ്പോർട്ട് എടുത്തതായി കാണാം. ഒരു പിവറ്റ് ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്തതായിട്ട് കാണാം. നമ്മൾ ലീഡിംഗ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സിലേക്ക് പോകുമ്പോൾ മൂവിങ് ആവറേജസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ജൂൺ 5-ാം തീയതി മൂവിങ് ആവറേജ് ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് കയറി പോയിരിക്കുന്നത്. ഇതേ സ്റ്റോക്ക് തന്നെ നമ്മളൊരു ഫിബ് ലെവൽ നമുക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് ഒരു ട്രെൻഡ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ ഒരു ഫിബ് ലെവൽ കൃത്യമായി നോക്കുകയാണെങ്കിൽ എവിടെ നിന്നാണ് സപ്പോർട്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം ഇന്ന് 0.236 നിന്ന് സപ്പോർട്ട് എടുക്കാൻ സ്റ്റോക്ക് നോക്കിയിട്ടുണ്ട്. ആ ഒരു ലെവല് 0.236 കഴിഞ്ഞ് മുകളിലേക്ക് വന്നു. അവിടെ ഒരു ചെറിയൊരു ബ്രേക്ക് ഔട്ടാണ് ഇവിടെ. ചെറിയ രീതിയിലൊരു പുൾ ബാക്ക് എടുക്കാനാണ് സ്റ്റോക്ക് ശ്രമിക്കുന്നതെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ RSI levels നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് RSI 66.77 ഇപ്പോൾ ഉള്ളത്. ഓൾമോസ്റ്റ് ബുള്ളിഷ് റേഞ്ചിലാണ് RSI indicator കാണിക്കുന്നത്. നമുക്ക് കൂടുതലായിട്ട് വീക്ക്ലി ചാർട്ടും കൂടെ ഒന്ന് പരിശോധിക്കാം. നമ്മൾ പ്രതിവാര ചാർട്ടിലേക്ക് പോകുമ്പോൾ അവിടെ നല്ല രീതിയിലുള്ള സ്റ്റോക്ക് ഒരു അപ് ട്രെൻഡ് മൂവ്മെൻറ്റ്, ഒരു സ്വിംഗ് മൂവ്മെൻറ്റ് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഈ ഒരു റേഞ്ചിൽ ഒരു റെസിസ്റ്റൻസ് ഫേസ് ചെയ്ത ഒരു റേഞ്ചായിരുന്നു നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു റേഞ്ചിൽ നിന്ന് കൃത്യമായിട്ട് സ്റ്റോക്ക് ബ്രേക്ക് ഔട്ട് കൊടുത്ത് കയറിപ്പോയതായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലത്തിന് മുമ്പുള്ള ആഴ്ചകളിൽ. അതിനുശേഷം കഴിഞ്ഞ വാരത്തിൽ സ്റ്റോക്ക് ഒന്ന് താഴേക്ക് വന്നു. പിന്നീട് വീണ്ടും ആ ഒരു റേഞ്ചിൽ തന്നെ സപ്പോർട്ട് എടുക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് ആ ഒരു റേഞ്ച് സപ്പോർട്ടാണ് സ്റ്റോക്ക് എടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ട്രെൻഡ് ലൈൻ ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്റ്റീപ്പ് മൂവ്മെൻ്റ് ആണ് സ്റ്റോക്ക് കൊടുത്തിരിക്കുന്നത്. സ്റ്റീപ്പ് മൂവ്മെൻ്റ് ആണ്. ആ വീക്ക്ലി ചാർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അത് അറിയാൻ വേണ്ടി സാധിക്കും. ഓൾമോസ്റ്റ് അപ് ട്രെൻഡിലുള്ള ഒരു സ്റ്റോക്കാണിത്. നമ്മൾ നൽകിയിരിക്കുന്ന ലെവലുകൾ പരിഗണിച്ച് മാത്രം ഒരു ഡിസിഷൻ എടുക്കുക.
പിന്നെ എനിക്ക് മറ്റൊരു ചോദ്യം ചോദിക്കാനുണ്ട്. വളരെ ചുരുക്കി, നമ്മൾ പൊതുമേഖലയിലുള്ള ഓഹരികൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? വളരെ ചുരുക്കി.
PSU ഓഹരികൾ വളരെയധികം റാലി ചെയ്തിട്ടുള്ളതാണ്. അത് തീർച്ചയായിട്ടും 2-3 ഘടകങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഒന്ന്, നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രക്ചറലായിട്ട് വന്നേക്കുന്നൊരു ഇതാണ്, റാലിയാണ് വന്നേക്കുന്നത്. അതായത് സ്ട്രക്ചറൽ റാലി ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ സ്ട്രക്ചറലായിട്ടുള്ള ഒരു ഫണ്ടമെൻ്റൽ ബേസിസിൽ നിന്ന് വന്നേക്കുന്ന ഒരു റാലിയാണ് ഉണ്ടായേക്കുന്നത്. ഒരു എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു തീം അല്ലെങ്കിൽ ഒരു നെറേറ്റീവിൻ്റെ പുറത്ത് വന്നേക്കുന്നുള്ളതല്ല. അപ്പോൾ അതിൻ്റെ നമ്മൾ PSU അല്ലെങ്കിൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സിൻ്റെ സ്ഥാപനങ്ങൾ മുഴുവൻ എടുത്ത് നോക്കിയാലും അവിടെ ഒരു അസറ്റ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ട് കാണാം. ഉദാഹരണം ബാങ്കുകൾ, പിന്നെ ഗവർണൻസിൻ്റെ ഭാഗത്തുനിന്ന് വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ടുള്ള ടെൻഡറിങ്, അതിൻ്റെ എക്സിക്യൂഷൻ, അങ്ങനെ ഒരു ടൈം ബൗണ്ടായിട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ടെക്നോളജി ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ള പെർഫോമൻസ് ബൂസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ PSU ഓഹരികളിൽ അല്ലെങ്കിൽ PSU സ്റ്റോക്കുകളിൽ ഉണ്ടായേക്കുന്ന ഒരു മാറ്റം സ്ട്രക്ചറലാണെന്ന് നമുക്ക് പറയാൻ കഴിയും. എന്തെങ്കിലും ഒരു വേറൊരു നരേറ്റീവിൻ്റെ പുറത്തോ അങ്ങനെയുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ട്രക്ചറൽ ഇതായിട്ടുണ്ട്. പിന്നെ ഒരു വാല്യുവേഷൻ ഇതുമുണ്ട്. ഇപ്പം ഈ കമ്പനികൾ ഇപ്പം നോക്കുമ്പോൾ ഒരുപാട് റാലി ചെയ്തിട്ടുണ്ട്.
ഹിസ്റ്റോറിക്കൽ ആവറേജിന് മേളിലാണ്. പക്ഷേ ഇതേ സെക്ടറിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ പ്രൈവറ്റ് കൗണ്ടർ പാർട്സ് അല്ലെങ്കിൽ പിയർ കമ്പനീസ്, സ്വകാര്യ മേഖല കമ്പനിയായിട്ട് നോക്കുമ്പോൾ ഇവരുടെ വാല്യുവേഷൻ ഇപ്പോഴും താഴെയാണ്. അപ്പോഴൊരു വാല്യുവേഷൻ കംഫർട്ട് അവിടെയുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ പേ ഔട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഗവൺമെൻറ് അതൊരു ഇൻകമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ അവർ പേ ഔട്ടിന് വേണ്ടി തുടർന്നും ശ്രമിക്കുമെന്ന് നമുക്ക് കരുതാം. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിനും ആ ഒരു ഇത് കിട്ടും, പേ ഔട്ട് എന്നുള്ളത് അതൊരു എക്സ്ട്രാ ഇൻകം കൂടി ഇതിൽ കിട്ടും. അങ്ങനെ 2-3 ഘടകങ്ങൾ കൊണ്ട് തന്നെ PSU Stocks അട്രാക്റ്റീവാണ്. എന്നിരുന്നാലും ബഡ്ജറ്റ് പുതിയ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ഇത് നോക്കണം. പിന്നെ എന്നാലും ഒരു ഗ്രോത്ത് ഔട്ട്ലുക്കിലൊന്നും നിലവിലത്തെ രീതിയിൽ വലിയ മാറ്റം ഉണ്ടായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഗവൺമെൻറ് ആദ്യം വന്നുള്ള പ്രസ്താവനകളായാലും കാര്യങ്ങളായാലും അത് വെച്ച് നോക്കുമ്പോൾ ഒരു സ്റ്റേബിൾ ഔട്ട്ലുക്ക് തന്നെയാണ് ഉള്ളത്. എന്നിരുന്നാലും ബജറ്റും ബാക്കിയുള്ള ഒന്ന് രണ്ട് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളൂടെ നോക്കി നടപടികൾ നോക്കിയിട്ട് മാത്രമായിരിക്കും നമുക്ക് അന്തിമമായി പറയാൻ കഴിയുക. എന്നിരുന്നാലും ഒരു 3-4 പോസിറ്റീവ് ഘടകങ്ങൾ ഇപ്പോഴും പോസിറ്റീവ് ഈ പബ്ലിക് സെക്ടർ ഓഹരികളെ സംബന്ധിച്ചുണ്ട്.
ഓക്കെ, ഒരിക്കൽ കൂടി നമ്മൾ പറയും, നമ്മൾ ആരോടും ഓഹരികൾ വാങ്ങാൻ പറയുന്നില്ല. നമ്മൾ ഓഹരികളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഓഹരികൾ വാങ്ങുന്നത് തീർച്ചയായിട്ടും ആ നിക്ഷേപകൻ്റെ അയാളുടെ ലോജിക്ക് അല്ലെങ്കിൽ അയാളുടെ സെബി രജിസ്റ്റേർഡോ മറ്റോ ആയ അനലിസ്റ്റിൻ്റെ അടുത്ത് സഹായത്തോടു കൂടി വേണം ചെയ്യാൻ.
അതെ, നമ്മൾ കുറച്ച് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം അവർക്ക് അവർ യുക്തിപരമായ തീരുമാനങ്ങൾ എടുക്കാം. അവർക്ക് ഒരു സഹായം വേണമെന്നുണ്ടെങ്കിൽ ഇതിന് ശരിക്കും സമീപിക്കേണ്ടത് സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള മാർക്കറ്റ് അനലിസ്റ്റുകളെ തന്നെയാണ്. നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്, സ്വന്തമായി പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു തീരുമാനങ്ങൾ എടുക്കാനുള്ള ഇൻസൈറ്റ്സ് നമ്മൾ കൊടുക്കുക എന്നാണ് ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ളതിൽ നമുക്കും ചെയ്യാൻ കഴിയുന്ന കർത്തവ്യം. അതാണ് നമ്മൾ നിർവഹിക്കാൻ ശ്രമിക്കുന്നത്.
ഈ ഓഹരികളെക്കുറിച്ചുള്ള ചർച്ച ഉപകാരപ്പെട്ടു എന്ന് കരുതട്ടെ. പുതിയ ഓഹരികളുമായി വാച്ച് ലിസ്റ്റിൽ അടുത്ത ആഴ്ച വീണ്ടും എത്താം. ഓഹരികളെക്കുറിച്ചുള്ള ചർച്ച ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ ഓഹരികളുമായി അടുത്ത ആഴ്ച വാച്ച് ലിസ്റ്റിൽ വീണ്ടും എത്താം. നിങ്ങൾക്ക് ഏതെങ്കിലും ഓഹരികളെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.